സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച ഇരുപത്തിയാറുകാരി പിടിയിലായി. പിടിക്കപ്പെടുമെന്നായപ്പോൾ മുക്കുപണ്ടം തിരികെ വീട്ടിൽ കൊണ്ടുപോയിട്ട് പ്രതിയുടെ രക്ഷപ്പെടാനുള്ള ശ്രമവും പാളി. കൊച്ചിയിലാണ് സംഭവം. ചെങ്ങമനാട് സ്വദേശി ആതിരയെയാണ് മരട് പോലീസ് പിടികൂടിയത്. മരടിൽ സുഹൃത്തിന്റെ വീട്ടിലെത്തി തിരികെ പോന്ന ആതിര വീട്ടുകാർ കാണാതെ അലമാരിയിൽ സൂക്ഷിച്ച എഴുപത്തിയൊൻപത് ഗ്രാം സ്വർണം കൈക്കലാക്കുകയായിരുന്നു. രണ്ടു ദിവസത്തിന് ശേഷമാണ് സ്വർണം നഷ്ടപ്പെട്ട കാര്യം വീട്ടുകാർ അറിഞ്ഞത്. സംശയം തോന്നിയ വീട്ടുകാർ ആതിരയെ വിളിച്ച് കാര്യമന്വേഷിച്ചു. എന്നാൽ ആദ്യം നിഷേധിക്കുകയും പിന്നെ പരസ്പര വിരുദ്ധമായി സംസാരിക്കുകയും ചെയ്തു. ഇതോടെ പരാതിക്കാരി ആതിരയെ വീട്ടിൽ വിളിച്ചു വരുത്തി. പിടിക്കപ്പെടുമെന്ന് മനസ്സിലായതോടെയാണ് പ്രതി മോഷ്ടിച്ച ആഭരണങ്ങൾക്ക് പകരം മുക്കുപണ്ടങ്ങൾ പരാതിക്കാരിയുടെ വീട്ടിൽ കൊണ്ടുപോയിട്ടത്. ഇതോടെ പരാതിക്കാരി മരട് പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യലിൽ ആതിര കുറ്റം സമ്മതിച്ചു. സാമ്പത്തിക ബാധ്യതയാണ് കുറ്റം ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്നാണ് പ്രതിയുടെ മൊഴി. Malayalam television, Kochi.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.